ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു പെഡിക്യൂറാണ്. അത് നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ അടുക്കളയിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം ചെയ്യാവുന്ന, എന്നാൽ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പിന്നെ പെഡിക്യൂറാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. കാരണം ഞാൻ മാസത്തിൽ 2 പ്രാവശ്യം ചെയ്യും, അത് അത്ര നല്ല റിസൾട്ട് എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുന്നത്. അല്ലാതെ മുഖം മാത്രം നമ്മൾ മിനുക്കിയിട്ട് കാര്യമില്ല. നമുക്ക് കാലുകളും കൈയും കാലുകളും നമ്മുടെ ബോഡിയെല്ലാം നന്നായിട്ട് തന്നെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഇത് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഒരു കുറച്ച് സമയം നമ്മൾ അതിന് വേണ്ടി ഒന്ന് ചിലവഴിച്ചാൽ മതി. നമ്മൾ എപ്പോഴും കെയർ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അങ്ങനെ മോശമാകത്തില്ല. നല്ല നമ്മൾ ചെറുതായിട്ട് പിന്നെ അങ്ങ് ശ്രദ്ധ കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊക്കെ പാർലറിൽ പോവുകയാണെങ്കിൽ ഒരുപാട് രൂപ ചിലവാകുന്നതാണ്. ഇതാകുമ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളുണ്ട്, ഒരു കെമിക്കലുമല്ല. നമുക്കത് ചെയ്യുന്തോറും അതിൻ്റെ ഗുണം കിട്ടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. കെമിക്കലൊക്കെ ആണെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് കുറച്ച് കഴിയുമ്പോൾ തോറും നമ്മുടെ കാലുകളൊക്കെ പിന്നെ ചുളിവുകളും ഒക്കെ കൂടുതൽ വരാൻ തുടങ്ങും എത്ര കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന, ഒട്ടും ചിലവില്ലാത്ത, വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ സമയം എപ്പോൾ കിട്ടുന്നോ അപ്പം ചെയ്താൽ മതി. അപ്പോൾ പിന്നെ എൻ്റെ കൂട്ടുകാരെല്ലാം ഇത് ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങളതിൻ്റെ കമൻറ്റും എല്ലാം എന്നെ അറിയിക്കണം. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുതിയ കൂട്ടുകാർ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഒരു ബേസിനിൽ കുറച്ച് ചൂടുവെള്ളം എടുക്കുക. അത് നമ്മുടെ കാലിന് താങ്ങാൻ പറ്റുന്ന ചൂട് ആകാവുള്ളൂ. അതിലേക്ക് ഞാൻ 2 സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉപ്പെന്ന് പറയുന്നത് പൊടിയുപ്പാണ്. കല്ലുപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം ഷാമ്പുവാണ് ഇട്ടിരിക്കുന്നത്. ഈ ഷാമ്പു എന്ന് പറയുന്നത് നമുക്ക് ഒരു പാക്കറ്റ് ഷാമ്പു ആണെങ്കിൽ അത് ഫുള്ളായിട്ട് അതിനകത്ത് ഒഴിക്കണം. നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ കുപ്പിയിലുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1 സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഉപ്പും നാരങ്ങാനീരും ഷാമ്പുവും കൂടെയുള്ള ആ ഒരു മിശ്രിതം നമ്മൾ ഒരു 10 മിനിറ്റ് കാല് മുക്കി വെക്കണം. അപ്പോൾ തന്നെ നമ്മുടെ കാലിലെ ഡെഡ് സ്കിന്നെല്ലാം പിന്നെ ഇളകി അഴുക്കുകളുമെല്ലാം ഇളകി നല്ല ക്ലീനാകും കാല്. അപ്പോൾ ഞാൻ കാല് മുക്കി വെച്ചിരിക്കുവാണ്. ഇങ്ങനെ ഈ ചെറു ചൂടുവെള്ളത്തിൽ കാല് മുക്കുന്നത് കൊണ്ട് നമ്മുടെ കാലിൽ പിന്നെ നല്ല അഴുക്കുകളെല്ലാം ഇറങ്ങിക്കിട്ടും. അതുപോലെ ഉപ്പാണെങ്കിൽ നമ്മുടെ കാലിലെ അഴുക്കുകളെയും എല്ലാം മാറ്റിത്തരും. ചെറിയ മുറിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും എല്ലാം മാറുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ ഒരു നാരങ്ങ നീരിലോ പകുതി നാരങ്ങയിലോട്ട് കോൾഗേറ്റ്, നമ്മൾ ബ്രഷ് ചെയ്യുന്ന പല്ല് തേക്കുന്ന ആ കോൾഗേറ്റാണ് തേക്കുന്നത്. കോൾഗേറ്റ് വളരെ നല്ലതാണ് നമ്മുടെ കാലിന് നല്ല നിറം കിട്ടാനും സൺടാനെല്ലാം മാറ്റാനും എല്ലാം സഹായിക്കുന്നതാണ്.
ഇത് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത് പോലെ ഒരു 5 മിനിറ്റ് സമയം നന്നായിട്ടിങ്ങനെ ഉരച്ചു കൊടുക്കണം. നമ്മുടെ വിരലുകളിലാണെങ്കിലും പാദത്തിലും അതുപോലെ ഉപ്പൂറ്റിയിലും എല്ലാം നന്നായിട്ടിത് തേച്ച് കൊടുക്കണം. ഇപ്പം പെഡിക്യൂർ സെറ്റ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഈ നാരങ്ങയുടെ തോട് വെച്ച് ഇങ്ങനെ ഉരസിയാൽ മതി. അതുപോലെ പല്ല് തേക്കുന്ന ബ്രഷും എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ നന്നായിട്ടത് 5 മിനിറ്റ് നേരം നന്നായിട്ട് ഉരച്ചു. ഇപ്പം എൻ്റെ കാലിന് തന്നെ നല്ല മാറ്റമുണ്ട്. ദേ കണ്ടോ, നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം നമുക്ക് ഒരു ബ്രഷ്, പല്ല് തേക്ക് പുതിയ ബ്രഷ് എടുക്കണ്ടാരും, പല്ല് തേച്ച് നമ്മൾ മാറ്റി വെക്കത്തില്ലേ പഴയതായത്, ആ ഒരു ബ്രഷ് എടുത്താൽ മതി. അതിലേക്ക് ഞാൻ പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ നഖത്തിലെല്ലാം തേച്ച് കൊടുത്ത് നഖം ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. നഖത്തിലുള്ള അഴുക്കുകളും ആ സൈഡിൽ നഖത്തിനടിയിൽ കയറിയിരിക്കുന്ന അഴുക്കുകളും എല്ലാം ഈ ബ്രഷ് വെച്ച് നമുക്ക് ഉരച്ച് കളയാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഈ നെയിൽ കട്ടർ ഉണ്ടെങ്കിൽ ആ നെയിൽ കട്ടർ വെച്ച് ആ നഖമെല്ലാം വെട്ടിയതിന് ശേഷം അതിൻ്റെ ഇടയിലുള്ള അഴുക്കുകളുമെല്ലാം കളയാവുന്നതാണ്. ഇത് ഇപ്പോൾ കണ്ടോ, ഉപ്പൂറ്റിയൊക്കെ നല്ല ഹാർഡായിരുന്നു. നമ്മൾ ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചപ്പോൾ തന്നെ നല്ല സോഫ്റ്റായി വന്നു. ഇപ്പോൾ ഈ ബ്രഷ് വെച്ചൊക്കെ ഉരസുമ്പോൾ പെട്ടെന്നാണ് അഴുക്കുകളെല്ലാം പോകുന്നത്. ഇപ്പം നല്ല സോഫ്റ്റായി. ഇനിയിപ്പോൾ ഞാൻ പാക്കാണ് ഇടുന്നത്. ഈ പാക്കിനായിട്ട് ഞാൻ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടിയാണ്, 2 സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ കോഫി പൗഡറാണ്. കോഫി എന്ന് പറഞ്ഞാൽ സാധാരണ കോഫി പൗഡർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലാകുമ്പോൾ കുറച്ച് തരിയും കൂടി ഉണ്ടാവും. പിന്നെ ഇത് ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് അത് അതിൻ്റെ നീരാണ് എടുക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഈ കൊന്ത് വെച്ചും നമുക്ക് പാദത്തിലൊക്കെ ഉരയ്ക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതിൻ്റെ നീര് പിഴിഞ്ഞ് എടുത്തിരിക്കുവാണ്. വളരെ നല്ലതാണ്. നമ്മുടെ പിന്നെ നല്ലൊരു ബ്ലീച്ചിങ് ഏജൻറ്റ് തന്നെയാണ് ഈ പൊട്ടറ്റോ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ഒരു ടൊമാറ്റോയുടെ പകുതി ഇതിങ്ങനെ കൂടി ഞാൻ അതിൻ്റെ നീരെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ എടുക്കുന്നത് റോസ് വാട്ടറാണ്. ശരിക്കും നിങ്ങളുടെ കയ്യിൽ റോസ് വാട്ടർ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ തൈര് വെച്ചോ ഒക്കെ നമുക്ക് ഇത് മിക്സ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാലുകൾ നല്ല സോഫ്റ്റ് ആകാനും നല്ല പിന്നെ എന്താണ് നല്ല മൃദുവായിട്ടിരിക്കും നമ്മൾ ഇതെല്ലാം കൂടി ചേർത്തുള്ള ഈ പാക്കിട്ട് കഴിഞ്ഞാൽ.
ഇപ്പോൾ കുറച്ച് റോസ് വാട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇത് നല്ല ഒരു ക്രീമി കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം. ഇതിപ്പോൾ കണ്ടോ, നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മുടെ കാലിലേക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ ഒരു തക്കാളിയുടെ പകുതി എടുത്തിട്ട് അതിൽ മുക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലുള്ള ഇൻഗ്രീഡിയൻ്റ് എല്ലാം ഒന്നിനൊന്ന് ഗുണമുള്ളതാണ്. നമ്മുടെ കാലിന് അത്ര നല്ല ബ്രൈറ്റ് ആകാനും സോഫ്റ്റ് ആകാനും നമ്മുടെ കാലിലെ നിറങ്ങളെല്ലാം മാറി, അതുപോലെ ഡെഡ് സ്കിൻ എല്ലാം ഇളകി നല്ല പിന്നെ കാലിന് നല്ല നിറം കിട്ടും. ഇത് നമ്മളൊരു 5 മിനിറ്റ് സമയം ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളിത് പാക്കും സ്ക്രബും കൂടിയുള്ള രീതിയിലാണ് ചെയ്യുന്നത്. എൻ്റെ കയ്യിലൊരു പിന്നെ സ്ക്രബ്ബറുണ്ട്. അപ്പോൾ അത് വെച്ച് ഞാൻ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ പ്യൂമിക് സ്റ്റോൺ ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് നന്നായിട്ട് നമ്മുടെ ഉപ്പുറ്റിയെല്ലാം, ഉപ്പുറ്റിയും കാലിനകവും എല്ലാം നമുക്കിങ്ങനെ ഉരച്ച് കൊടുക്കാവുന്നതാണ്. ഇത് ഞാൻ 5 മിനിറ്റ് സമയം ഇങ്ങനെ ഉരച്ച് കൊടുത്തിരുന്നു. ഇപ്പോൾ കണ്ടോ, കാല് നല്ല ബ്രൈറ്റായിട്ടുണ്ട്. നമ്മുടെ ഈ പെഡിക്യൂർ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യണം. ഇങ്ങനെ നമ്മൾ മാസത്തിലൊരു 4 പ്രാവശ്യം ചെയ്യുമ്പോൾ നമ്മുടെ കാല് വളരെ ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. കാല് മാത്രമല്ല, കൈയാണെങ്കിലും അല്ലെ നമുക്ക് ബോഡിയിലാണെങ്കിലും ഒക്കെ ഈ പാക്കിടാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കാല് നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ കണ്ടോ, നല്ല ബ്രൈറ്റായിട്ട് ഇരിക്കുന്നു. ആദ്യം എൻ്റെ കാല് നിങ്ങൾ കണ്ടാൽ ഇപ്പോൾ ആ ഡെഡ് സെൽസ് എല്ലാം ഇറങ്ങി എല്ലാം പോയി. ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കാലുകൾ എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ മാസത്തിലൊരിക്കൽ ഇത് ചെയ്താൽ മതി. നമ്മൾ നന്നായി കഴുകിയ ശേഷം ഒരു മോയ്സ്ചറൈസ് കാലിൽ പുരട്ടണം. അത് നിവിയയുടെ ക്രീമോ എന്തായാലും മതി. അതിനുശേഷം നിങ്ങൾ നെയിൽ കട്ടർ വെച്ച് നെയിലൊക്കെ ഞാൻ നേരത്തെ എല്ലാം കട്ട് ചെയ്ത് ഷേപ്പാക്കിയിരുന്നു. ഇനിയിപ്പോൾ ക്യൂടെക്സ് ഒക്കെ ഇടുവാണ്. നെയിൽ പോളിഷ് ഇട്ട് നമ്മളത് നല്ല നീറ്റാക്കണം. അപ്പോൾ നമ്മുടെ കാല് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നോക്കിയേ, നിങ്ങളെൻ്റെ കാല് കണ്ടോ, എന്തൊരു മാറ്റമാണല്ലേ, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്.
എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ നന്നായിട്ട് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അത് കഴിഞ്ഞ് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.